Shri Rajendran Pandalam, ഈ നമ്മൾ ഇപ്പോൾ സംസാരിച്ചപ്പോൾ ശ്രീ വേണുഗോപാലൻ ഉന്നയിച്ച പ്രശ്നം, അതോടൊപ്പം തന്നെ വസന്ത് ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങൾ, ഇതിലെല്ലാം മുഴച്ചു നിൽക്കുന്ന പ്രധാന പ്രശ്നം ഇവിടെ എങ്ങനെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പല കാലഘട്ടങ്ങളിലായി ആർ എസ് എസിന് വഴിപ്പെട്ടു പോയത്? എങ്ങനെ കേരളത്തിൽ ആർ എസ് എസിന് വഴിയൊരുക്കി? എങ്ങനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആർ എസ് എസിന് സഹായം ചെയ്തു, ബി ജെ പിക്ക് സഹായം ചെയ്തു? ഇതിനൊക്കെ കൃത്യമായ കോൺഗ്രസിന് റോളുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞത്, അധികാര തർക്കം മാത്രമേ, വേണുഗോപാലൻ പറഞ്ഞ വാക്കുകൾ ഒരു കൂടി, അധികാര തർക്കം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അവരുടെ വഴികളൊന്ന്, അവരുടെ ചിന്തകളൊന്ന്, അവരുടെ മാർഗങ്ങളൊന്ന്. താങ്കൾക്ക് അനുഭവങ്ങൾ ഉണ്ടാകും. താങ്കളൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. പല കാലഘട്ടങ്ങളിൽ പല കോണുകളിൽ നമ്മൾ തൊണ്ണൂറ്റിയൊന്നിലെ വടകര കണ്ടു, ഏറ്റവും ഒടുവിലായി വീണ്ടും ഒരു വടകര കൂടി കാണുകയും ചെയ്തു. ഈ കോലീബി എന്ന് പറയുന്ന അന്ന് അവർ ലീഗിനെ കൂടി അതിനകത്ത് പിടിച്ചിട്ടും ആ അവരുടെ തന്ത്രത്തിൻ്റെ ഭാഗമായി പിടിച്ചെടുക്കുകയും ചെയ്തു. ആ കോലീബി ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇത് കേരള രാഷ്ട്രീയത്തിലെ മലീമസമായി മാലിന്യത്തിൻ്റെ ഒരു കൂമ്പാരമാക്കി മാറ്റുന്നതിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുമോ? ഇങ്ങനെ രാഷ്ട്രീയത്തെ മലീമസമാക്കുന്നതിൽ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസിന് ഉത്തരവാദിത്വം മാറി നിൽക്കാൻ കഴിയുമോ? ഈ മതനിരപേക്ഷ മണ്ണിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് കാണിക്കുന്ന ഇത്തരം പരിപാടികൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടതല്ലേ?
ഈ വസന്തും വേണുഗോപാലും ഇപ്പൊ നടത്തിയ ആ ചൂടുപിടിച്ച ആ സംവാദമുണ്ടല്ലോ, അത് വളരെ വിജ്ഞാനപ്രദമായിരുന്നുവെങ്കിലും നമ്മൾ കഴിഞ്ഞ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ അലയടിച്ച ആരാണ് കൂടുതൽ ആർ എസ് എസ് വിരുദ്ധൻ എന്നൊരു ചിന്തയുടെ, അല്ലെങ്കിൽ ഞങ്ങളാണ് കൂടുതൽ ആർ എസ് എസ് വിരുദ്ധർ എന്ന് ഇരുപക്ഷവും കോൺഗ്രസും സി പി എമ്മും ഒരുപോലെ അതിനുവേണ്ടി ഒരു മത്സരം, അക്കാര്യത്തിലൊരു മത്സരമാണ് ശരിക്കും ആ തെരഞ്ഞെടുപ്പുകളിൽ നടന്നത്. ഞങ്ങളാണ് ആർ എസ് എസിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്, അല്ല ഞങ്ങളാണ് എതിർക്കുന്നതെന്ന് കോൺഗ്രസും തമ്മിലൊരു മത്സരത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പുകൾ ചുരുങ്ങിപ്പോയി. ഇവിടെ ഇപ്പോ നമ്മളിപ്പോ അങ്ങ് അങ്ങേ അറ്റത്തുനിന്ന് ആലോചിക്കുമ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തത്വപരമായിട്ട് ആർ എസ് എസുമായിട്ടോ അല്ലെങ്കിൽ ബി ജെ പിയുമായിട്ടോ യോജിച്ചു പോകാൻ കഴിയുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന തത്വം. എന്തെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. അതേസമയം ഈ ആർ എസ് എസ് എന്നൊക്കെ പറയുന്ന കക്ഷികൾ ആശയവാദത്തിൽ, ഹെഗേലിയൻ ആശയവാദത്തിൽ വിശ്വസിക്കുന്ന കക്ഷികൾ. അപ്പൊ അടിസ്ഥാനപരമായി തന്നെ അവിടെ വ്യത്യാസമുണ്ട്. പിന്നെ ബി ജെ പി എന്ന് പറയുന്നതും ആർ എസ് എസ് എന്ന് പറയുന്നതും റൈറ്റ് ഓഫ് സെന്റർ ആയിട്ട് നിൽക്കുന്ന കക്ഷിയാണ്. ശരിയായിട്ടും അതിൻ്റെ ഒരു വിലയിരുത്തൽ അങ്ങനെ തന്നെയാണ്. കോൺഗ്രസ് ആകട്ടെ സെൻട്രലിൽ നിൽക്കുന്ന ഒരു കക്ഷിയാണ്. ഇങ്ങേയറ്റത്ത് ഇടതുപക്ഷത്ത് നിൽക്കുന്ന കക്ഷിയാണ് സി പി എം. അപ്പോ ആശയപരമായി അവർക്ക് തമ്മിൽ യോജിച്ചു പോകാനൊരു സ്പേസ് ഇല്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എങ്കിലും പ്രായോഗികമായിട്ട് ചിലതൊക്കെ ചില സന്ദർഭങ്ങളിൽ സംഭവിച്ചിരിക്കാം. ഉദാഹരണത്തിന് ഇ പി ജയരാജന്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നുണ്ട് കേരളത്തിൽ. പക്ഷേ ഇ പി ജയരാജനെതിരെ ഉടനടി പാർട്ടിയുടെ നടപടി ഉണ്ടായി, അദ്ദേഹത്തിനെ തരം താഴ്ത്തുകയുണ്ടായി. അതേസമയം ഇവിടെ ഇപ്പോ അൻവർ തന്നെ ഉന്നയിച്ച, പി വി അൻവർ തന്നെ ഉന്നയിച്ച ഇപ്പൊ വീണ്ടും ആവർത്തിച്ച ഒരു ആരോപണമുണ്ടല്ലോ, പുനർജനി കേസിലെ അഴിമതി, വിദേശ ഫണ്ട് മറിച്ചതിന്റെ പേരിലുള്ള അഴിമതി കേസ് ഒതുക്കാൻ വേണ്ടി V D Satheesan R S S നേതാക്കളെ കണ്ടു, അദ്ദേഹമാണ് ഈ തൃശൂർ പൂരം കുളമാക്കിയത് എന്നൊക്കെ ഉള്ളതിന് ഇപ്പോ ഏറ്റവും ഒടുവിൽ വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്ന മറുപടി അത് ഇ ഡി അന്വേഷിക്കട്ടെ, സി പി എമ്മിന്റെ കേസിനോടൊപ്പം ഇ ഡി അന്വേഷിക്കട്ടെ, അല്ലാതെ പാർട്ടി തലത്തിലുള്ള ഒരു അന്വേഷണം ഉണ്ടാകുമെന്നൊന്നും നമ്മൾ അറിയുന്നുമില്ല. മാത്രമല്ല, ഇത് വസ്തുതകളുടെ ഞാൻ ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് പറയുന്നതല്ല. അതുപോലെ തന്നെ K P C C president അധികാരം ഏറ്റെടുത്ത് ഏതാളും നാള്, അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, ശരിയായിട്ട് അദ്ദേഹം ഒരു കാഴ്ചപ്പാട് ഉന്നയിച്ചു. അതായത് ഈ ആർ എസ് എസ് എന്ന് പറയുന്ന അത്ര അപകടകരമല്ല. എന്തെന്ന് വെച്ചാൽ ഈ റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ഒരു വലിയ പ്രചാരണം ഉണ്ടായിരുന്ന അവർ വൃദ്ധന്മാരെ ഒന്നും വെച്ചുകൊണ്ടിരിക്കത്തില്ല, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തെ മാത്രമേ അവിടെ വെച്ചുകൊണ്ടിരിക്കും, ബാക്കിയുള്ളവരെല്ലാം കശാപ്പ് ചെയ്യും എന്ന് വലിയൊരു പ്രചാരണം പ്രചാരണം ഇവിടെ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലായിരുന്നെങ്കിലും പ്രചാരത്തിലുണ്ടായിരുന്നു, കേരളത്തിലും പലരും പറഞ്ഞു നടന്നു. എന്നതുപോലെ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി വന്നു കഴിഞ്ഞാൽ ഈ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ എല്ലാം ഇവിടെ നിന്ന് പറഞ്ഞയക്കും എന്നുള്ള വമ്പിച്ച ഒരു നറേറ്റീവ് വളരെ വിജയകരമായിട്ട് കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊരു ന്യൂനപക്ഷങ്ങളുടെ വളരെ അപകടകരമായിട്ടുള്ള ഒരു ഇൻസെക്യൂരിറ്റി ബോധം, സുരക്ഷിതത്വമില്ലായ്മ എന്നൊരു ബോധം നിലനിർത്താൻ ഇരു പാർട്ടികളും അവരുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് അനുകൂലമാം വിധം ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിൽ അത് വളരെ ശക്തമായിട്ട് അതിന് തമ്മിൽ ആ ന്യൂനപക്ഷ വോട്ടിന് വേണ്ടി, കാരണം ഈ രണ്ട് കേരളത്തിലെ രണ്ട് ന്യൂനപക്ഷങ്ങളുണ്ട്.
അല്ല, താങ്കൾ ശ്രീ രാജേന്ദ്രൻ പന്തളം, നമ്മൾ ഉന്നയിച്ച പ്രശ്നം ഇവിടെ പല കാലഘട്ടങ്ങളിൽ ഈ ആർ എസ് എസ് മായി ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയിരുന്ന ഈ കോൺഗ്രസിൻ്റെ നീക്കുപോക്കുകൾ, ആ നീക്കുപോക്കുകൾ കേരള രാഷ്ട്രീയത്തെ, ഞാൻ ചോദിച്ച ചോദ്യം ഒന്നും കൂടി പറയുകയാണ്, കേരള രാഷ്ട്രീയത്തെ മലീമസമാക്കിയിട്ടുണ്ട്, ഈ മതനിരപേക്ഷ മണ്ണിനെ വല്ലാതെ കളങ്കപ്പെടുത്തിയിട്ടുണ്ട്.
ആ അതെ ആ അതെ ഉം ആ ഉം ആ
അതിൽ കോൺഗ്രസിന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? ആ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
അതെ, കോൺഗ്രസിന്റെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഈ ചരിത്ര വർത്തമാനങ്ങളിൽ തന്നെ ഉണ്ടത്. അതായത് പി പി മുകുന്ദൻ എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവ് മൺമറഞ്ഞു പോകുന്നതിന് മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ്, കരുണാകര കെ കരുണാകരനെയും അതുപോലെ തന്നെ മുരളീധരനെയും ഒക്കെ, പത്മജയുടെ കാര്യം പറഞ്ഞിട്ടില്ല, അവരിപ്പോ ബി ജെ പിയിലേക്ക് തന്നെ പോയിട്ടുണ്ട്, അവിടെ സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹിന്ദു പത്രം ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, ആന്ധ്രാപ്രദേശ് ആന്ധ്രാപ്രദേശ് അല്ല തെലുങ്കാനയിലെ രേവന്ത് റെഡ്ഡി, ഇപ്പൊ അവിടെ വൻ വിജയം തെലുങ്ക് ദേശത്തിന് എതിരെ നേടിയ രേവന്ത് റെഡ്ഡി, അദ്ദേഹത്തിനെ പറ്റി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അത് പറഞ്ഞതായിട്ടാണ്. അതായത് ജമായത്തെ ഇസ് മുസ്ലിമിന്റെ നേതാവായിട്ടുള്ള അസറുദ്ദീൻ ഒവൈസി പറഞ്ഞതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അവിടെ ഭാഗ്യലക്ഷ്മി ക്ഷേത്രം, ഹൈദരാബാദിലെ ഭാഗ്യലക്ഷ്മി ക്ഷേത്രത്തിലെ ആർ എസ് എസ് ശാഖയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ അസമിൽ മറ്റൊരു മുഖ്യമന്ത്രി, അസമിലെ ഹിമന്തോ ബിശ്വാസ് ഇപ്പൊ ബി ജെ പിക്കാരനാണെങ്കിലും കോൺഗ്രസിൽ നിന്നാണ് വന്നത്. അപ്പോ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ആ
അത് തന്നെ ശ്രീ താങ്കൾ പറഞ്ഞു വരാൻ പോകുന്ന കാര്യം മനസ്സിലാകുന്നുണ്ട്. കാരണം കോൺഗ്രസ് ഇല്ലെങ്കിൽ ആർ എസ് എസ് ഇല്ല. കോൺഗ്രസ് ആണ് ആർ എസ് എസിൻ്റെ വളക്കൂറുള്ള മണ്ണ് എന്നുള്ളത് രാജ്യത്ത് എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവർക്കും അറിയാൻ കഴിയും.
അത്രത്തോളമില്ല, അത്രത്തോളമില്ല.